വിവാദത്തിന് ഒരു പഞ്ഞവുമില്ലാത്ത ഇടമാണ് big boss. ഇപ്പോഴിതാ bigg boss malayalam പുതിയ സീസണുമായി എത്തുകയാണ്. bigg boss മലയാളത്തിന്റെ ആറാമത്തെ സീസൺ ആരംഭിക്കാൻ ഇനി 4 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഷോ തുടങ്ങിയില്ലെങ്കിലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുൻപേ വിവാദവും ഉടലെടുത്തിരിക്കുകയാണ്. സാധാരണ ആരൊക്കെയാകും ബിഗ് ബോസിൽ ഉണ്ടാവുക എന്നറിയണമെങ്കിൽ ഷോ ആരംഭിക്കണം. അതുവരെയും big boss ആകാംക്ഷ നിലനിർത്താറുണ്ട്. ഇക്കൊല്ലവും സോഷ്യൽ മീഡിയയിലെങ്ങും ആരൊക്കെയാകും ബിഗ് ബോസിൽ ഉണ്ടാവുക എന്ന ചർച്ചകൾ തന്നെയായിരുന്നു. ഇതിന് ചൂടുപകരാൻ പ്രെഡിക്ഷൻ പട്ടികകളും സജീവ സാന്നിധ്യമായിരുന്നു. പക്ഷെ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് big boss ഒരു സർപ്രൈസ് നൽകുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി രണ്ട് മത്സരാർത്ഥികളെ ഷോ തുടങ്ങുന്നതിന് മുൻപേ തന്നെ big boss വെളിപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പ്രൊമോ വീഡിയോയിലൂടെയാണ് കോമണർ കാറ്റഗറിയിൽ നിന്നുള്ള രണ്ട് മത്സരാർത്ഥികളെ big boss വെളിപ്പെടുത്തിയത്. റസ്മിൻ ഭായിയാണ് ആദ്യത്തെ മത്സരാർത്ഥി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ് റസ്മിൻ. ഒപ്പം റൈഡിങ്ങിനോട് അതിയായ താല്പര്യമുള്ള ആളുമാണ് താനെന്നും റസ്മിൻ പ്രൊമോ വീഡിയോയിൽ സ്വയം പരിചയപ്പെടുത്തുന്നുമുണ്ട്. നിഷാന എന്നാണ് രണ്ടാമത്തെ കോമണർ. എന്നും എപ്പോഴും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന താനൊരു ഫ്രീക്കത്തി വീട്ടമ്മയാണെന്നും നിഷാന പറയുന്നുണ്ടായിരുന്നു. ഇതാദ്യമായിട്ടാണ് bigg boss മലയാളത്തിൽ ഏതെങ്കിലും മത്സരാർത്ഥിയെ ഷോ തുടങ്ങുന്നതിന് മുൻപേ തന്നെ പരിചയപ്പെടുത്തുന്നത്. പോയ സീസണിലായിരുന്നു ആദ്യമായി സാധാരണക്കാരിൽ നിന്നും ഒരാളെ big boss വീട്ടിലേക്ക് മത്സരാർത്ഥിയായി കൊണ്ടുവന്നതും. ഗോപികയായിരുന്നു പോയ സീസണിലെ കോമണർ മത്സരാർത്ഥി. ഇത്തവണ ഒരു പടി കൂടി കടന്ന് രണ്ട് കോമണറുമായിട്ടാണ് big boss എത്തിയിരിക്കുന്നത്. സംഭവം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുമുണ്ട്. ഇതിനിടെ ബിഗ് ബോസിന്റെ കോമണർ സെലക്ഷൻ വലിയ രീതിയിൽ വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കോമണേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേരും കോമണേഴ്സ് അല്ലെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായവരാണ്, സെലിബ്രിറ്റികളുമായി ബന്ധമുള്ളവരുമാണ്. അതിനാൽ ഇത് കോമണേഴ്സ് അല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം പറയുന്നത്. ഇവരൊക്കെ സാധാരണക്കാരാകുമ്പോൾ അന്നത്തെ അന്നത്തിന് വേണ്ടി കൂലിപ്പണിക്ക് പോകുന്നവരും തൊഴിലുറപ്പിന് പോകുന്നവരും ഒക്കെ ഏത് കാറ്റഗറിയിലാണ് പെടുക? ഇവരൊക്കെ ഏത് വകയിലെ കോമണേഴ്സാണ്? ഗോപിക അല്പം മോശം സെലക്ഷൻ ആയിരുന്നുവെങ്കിലും പക്ക കോമണർ ടാഗിന് അർഹതയുണ്ടായിരുന്നു. ഇവരൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെയുള്ള മിനി സെലിബ്രിറ്റീസ് തന്നെയാണ്. ബിഗ് ബോസിൽ ഇവർ കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്നതിൽ ഒരു പരാതിയുമില്ല. പക്ഷേ അതിനുവേണ്ടി രണ്ട് കോമണർ സ്പോട്ടിൽ വെറുതെ തിരികെ കയറ്റേണ്ട കാര്യമില്ലായിരുന്നു. ഇവരിൽ ഒരാളെ സെലിബ്രിറ്റി കണ്ടസ്റ്റന്റ് ആയിട്ട് എടുത്തിട്ട് ഒരു പക്കാ കോമണർ ആയിരുന്നിൽ നന്നായേനെ. ഇതിപ്പോ എവിടെന്നാ ഇങ്ങനെ?
സെലക്ഷൻ സാധാരണക്കാർ അറിഞ്ഞോ ആവൂ എന്നിങ്ങനെയാണ് കമന്റുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ വിമർശനങ്ങൾ അതിര് കടന്നതാണെന്നാണ് ചിലരുടെ മറുവാദം. മുൻപും സമാനമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ളവരെ ബിഗ് ബോസിൽ കോമണറായി തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തവരെ കണ്ടെത്തുക സാധ്യമല്ലെന്നും അവർ പറയുകയാണ്. എന്നാൽ സമൂഹത്തിന്റെ താഴേക്കിടയിൽ നിന്നുള്ളവരെ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കണമായിരുന്നുവെന്നാണ് മറ്റു ചിലർ ഇപ്പോൾ പറയുന്നത്. അതേസമയം ഇവരെ കാണുമ്പോൾ സാധാരണക്കാരായി തോന്നുന്നില്ലെന്ന വാദവും അർത്ഥരഹിതമാണെന്നും മറ്റു ചിലർ പറയുന്നുമുണ്ട്.